I T നഗരമായ Bengaluru വികസനത്തിന്റെ പാതയിലാണ്. അതിവേഗം മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന Bengaluru നഗരത്തിലെ തിരക്ക് കണക്കിലെടുത്ത് ഗതാഗത സംവിധാനങ്ങൾ ശക്തമാക്കുകയാണ് സംസ്ഥാന സർക്കാർ. നഗരത്തിന്റെ വിവിധ കോണുകളെ ബന്ധിപ്പിച്ച് Bengaluru മെട്രോ വ്യാപിപ്പിക്കുന്നത് തുടരുന്നതിനിടെ ടണൽ റോഡ് ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ സർക്കാരിന്റെ മുന്നിൽ സജീവമാണ്. ഇതിനിടെ സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നായ ബെംഗളൂരുവിലെ രണ്ടാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥാപിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. ബെംഗളൂരുവിലെ കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ തിരക്ക് കണക്കിലെടുത്തും ഭാവിയിലെ സാധ്യതകൾ കണക്കിലെടുത്തുമാണ് രണ്ടാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന ആശയത്തിലേക്ക് സർക്കാർ എത്തിയത്. ബെംഗളൂരുവിനോട് ചേർന്ന് രണ്ടാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ സംബന്ധിച്ചുള്ള എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിദഗ്ധ റിപ്പോർട്ട് നിർണായകമാണ്. തുടർന്നാകും നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം തിരഞ്ഞെടുക്കുക. കനകപുര റോഡിന് സമീപമുള്ള Bengaluru സൗത്ത്, നെലമംഗല കുനിഗൽ റോഡിന് സമീപമുള്ള Bengaluru റൂറൽ ഭാഗത്തുമാണ് പദ്ധതിക്കായി പരിശോധന നടത്തിയത്. ഈ രണ്ട് പ്രദേശങ്ങളിൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ പരിശോധന നടത്തിയിരുന്നു. കനകപുര റോഡിലെ ഹരോഹള്ളിക്ക് സമീപമുള്ള നാലായിരത്തി എണ്ണൂറ് ഏക്കർ ഭൂമിയും സമീപത്തെ അയ്യായിരം ഏക്കറും നെലമംഗലത്തിനടുത്തുള്ള കുനിഗലിലെ അയ്യായിരത്തി ഇരുന്നൂറ് ഏക്കർ ഭൂമിയുമാണ് നിർദ്ദിഷ്ട വിമാനത്താവള പദ്ധതിക്കായി സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഈ സ്ഥലങ്ങളിൽ നിയന്ത്രിതമായ വ്യോമാതിർത്തി കാരണം വിമാന ഗതാഗതം നിയന്ത്രിക്കപ്പെടുമെന്ന സൂചനകൾ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പുതിയ ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി പ്രാഥമിക റൺവേ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ നീളത്തിലും നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിലും രണ്ടാമത്തെ സമാന്തര റൺവേ നാലായിരം മീറ്റർ നീളത്തിലും നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിലും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏറെ തിരക്കുള്ള Bengaluru നഗരത്തോട് ചേർന്ന് രണ്ടാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് കൂടുതൽ താൽപ്പര്യം തെക്കൻ ബംഗളൂരുവിനോട് ആണെന്നാണ് റിപ്പോർട്ട്. കനകപുര റോഡ്, ബന്നാർഘട്ട റോഡ് എന്നിവിടങ്ങളിലെ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ഗതാഗത സൗകര്യങ്ങളുമാണ് ഈ പ്രദേശത്തോട് സർക്കാരിനുള്ള താൽപ്പര്യത്തിന് കാരണം. വിശദമായ സാധ്യതാ പഠനം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ സർക്കാർ സ്ഥലം അന്തിമമാക്കുകയുള്ളൂവെന്ന് മന്ത്രി എം ബി പാട്ടീൽ വ്യക്തമാക്കുന്നുണ്ട്. പഠന റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് വിമാനത്താവളത്തിന്റെ സ്ഥാനം സംബന്ധിച്ച് ഒരു തീരുമാനവും എടുക്കില്ല. അന്തിമ റിപ്പോർട്ട് മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Bengaluru നഗരത്തിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ തമിഴ്നാട് കർണാടക അതിർത്തിക്ക് സമീപം ഹൊസൂരിൽ പുതിയ വിമാനത്താവളം സ്ഥാപിക്കുന്നതിനുള്ള നീക്കം തമിഴ്നാട് ശക്തമാക്കിയിരുന്നു. ഇതാണ് പുതിയ വിമാനത്താവളം സ്ഥാപിക്കുന്നതിനായുള്ള കർണാടകയുടെ പദ്ധതികൾക്ക് വേഗത കൂട്ടിയത്. ഹൊസൂരിൽ വിമാനത്താവളം ഉയർന്നാൽ തെക്കൻ ബംഗളൂരുവിൽ നിന്നുള്ള യാത്രക്കാരെ ആകർഷിക്കുമെന്നതാണ് കർണാടക സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നത്. നിലവിലെ കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ചെയ്യുന്നവരിൽ ഏകദേശം നാൽപ്പത് ദശലക്ഷം യാത്രക്കാർ തെക്കൻ ബംഗളൂരുവിൽ നിന്നുള്ളവരാണ്. നിലവിലെ വിമാനത്താവളത്തിന്റെ പരമാവധി ശേഷി എൺപത്തിയഞ്ച് ദശലക്ഷം യാത്രക്കാരാണ്. ഇതിനർത്ഥം തെക്കൻ ബംഗളൂരുവിന് രണ്ടാമത്തെ വിമാനത്താവളം ആവശ്യമാണ് എന്നാണ്.
അല്ലെങ്കിൽ പ്രദേശങ്ങളിലെ യാത്രക്കാർ ഹൊസൂരിനെ ഒരു ബദൽ ലക്ഷ്യസ്ഥാനമാക്കി തിരഞ്ഞെടുക്കുമെന്ന് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഹൊസൂരിൽ തമിഴ്നാട് വിമാനത്താവളം നിർമ്മിച്ചാൽ ബെംഗളൂരുവിലെ രണ്ടാമത്തെ വിമാനത്താവളം എന്ന ആശയം കർണാടക സർക്കാരിന് ഉപേക്ഷിക്കേണ്ടി വരും. ഒരു വിമാനത്താവളത്തിൽ നിന്ന് നിശ്ചിത കിലോമീറ്റർ അകലെ മാത്രമേ മറ്റൊരു വിമാനത്താവളം നിർമ്മിക്കാവൂ എന്ന എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചട്ടമാണ് മറ്റൊരു വെല്ലുവിളി. നിലവിലുള്ള ഒരു വിമാനത്താവളത്തിന്റെ നൂറ്റി അൻപത് കിലോമീറ്റർ ആകാശപരിധിയിൽ പുതിയൊരു ഗ്രീൻഫീൽഡ് വിമാനത്താവളം സാധാരണയായി അനുവദിക്കില്ല. ഹൊസൂരിൽ വിമാനത്താവളത്തിന് തമിഴ്നാട് അനുമതി നേടിയാൽ അനുയോജ്യമായ മറ്റൊരു സ്ഥലം കണ്ടെത്തുക കർണാടക സർക്കാരിനെ സംബന്ധിച്ച് വെല്ലുവിളിയാകും. തമിഴ്നാട് ഹൊസൂരിൽ പുതിയ വിമാനത്താവളം സ്ഥാപിക്കാൻ തീരുമാനിച്ചത് കർണാടകയുടെ പദ്ധതികൾക്ക് വേഗം കൂട്ടിയിട്ടുണ്ട്. വിമാനത്താവളം തെക്കൻ ബെംഗളൂരുവിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഒരു ബദൽ മാർഗമാകുകയും ചെയ്യും. അതിനാൽ തെക്കൻ ബെംഗളൂരുവിന് രണ്ടാമത്തെ വിമാനത്താവളം അത്യാവശ്യമാണെന്ന് ഉദ്യോഗസ്ഥർ കരുതുന്നുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.